ഒറ്റപ്പദം. ജനങ്ങളെ സംബന്ധിച്ചത് ജനകീയം. ഗൃഹത്തെ സംബന്ധിച്ചത് ഗാർഹികം. ഗുരുവിന്റെ ഭാവം ഗൗരവം. ജളന്റെ ഭാവം ജാള്യം. സുമിത്രയുടെ പുത്രൻ സൗമിത്രി. ദ്രോണരുടെ പുത്രൻ ദ്രൗണി. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം. നരകത്തിലെ നദി വൈതരണി. നരകത്തിലെ നദി വൈതരണി. ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം. ചരിത്രത്തിന് മുൻപുള്ളത് ചരിത്രാതീതം. പറയുന്നയാൾ വക്താവ്. കേൾക്കുന്നയാൾ ശ്രോതാവ്. മകളുടെ ഭർത്താവ് ജാമാതാവ്. പുത്രന്റെ ഭാര്യ സ്നുഷ. മകളുടെ മകൻ ദൗഹിത്രൻ. മകളുടെ മകൾ ദൗഹിത്രി. പിതൃസഹോദരൻ താതഗു. പിതൃസഹോദരൻ താതഗു. പഠിക്കുന്ന ആൾ പഠിതാവ്. പിശാചിനെ സംബന്ധിച്ചത് പൈശാചികം. അധികം സംസാരിക്കുന്നവൻ വാചാലൻ. ഒരിക്കൽ കൂടി പറയാം. ജനങ്ങളെ സംബന്ധിച്ചത് ജനകീയം. ഗൃഹത്തെ സംബന്ധിച്ചത് ഗാർഹികം. ഗുരുവിന്റെ ഭാവം ഗൗരവം. ജളന്റെ ഭാവം ജാള്യം. സുമിത്രയുടെ പുത്രൻ സൗമിത്രി. ദ്രോണരുടെ പുത്രൻ ദ്രൗണി. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം. നരകത്തിലെ നദി വൈതരണി. ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം. ചരിത്രത്തിന് മുൻപുള്ളത് ചരിത്രാതീതം. പറയുന്നയാൾ വക്താവ്. പറയുന്നയാൾ വക്താവ്. കേൾക്കുന്നയാൾ ശ്രോതാവ്. മകളുടെ ഭർത്താവ് ജാമാതാവ്. പുത്രന്റെ ഭാര്യ സ്നുഷ. മകളുടെ മകൻ ദൗഹിത്രൻ. മകളുടെ മകൾ ദൗഹിത്രി. പിതൃസഹോദരൻ താതഗു. പഠിക്കുന്നയാൾ പഠിതാവ്. പിശാചിനെ സംബന്ധിച്ചത് പൈശാചികം. അധികം സംസാരിക്കുന്നവൻ വാചാലൻ. Thank you.